ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ Historiaയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് കുത്തബുദ്ദീൻ ഐബക്കിന്റെ പിൻഗാമിയായിട്ടുള്ള ഇൽത്തുമിഷിനെ കുറിച്ചാണ്. അടിമ സാമ്രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ ഭരണാധികാരിയായിരുന്നു ഇൽത്തുമിഷ് എന്ന് പറയുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ചു കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഇൽത്തുമിഷ് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വരെ ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യ ഭരിച്ച രാജാവായിരുന്നു ഇൽത്തുമിഷ് എന്ന് പറയുന്നത്. അടിമ വംശത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ സുൽത്താനാണ് ഇദ്ദേഹം. തുർക്കിസ്ഥാനിലെ ഇൽബാരി ഗോത്രത്തിൽപ്പെട്ട ഈലം ഖാന്റെ മകനായിരുന്നു ഇൽത്തുമിഷ്. ഗോത്രത്തലവനായ പിതാവിന്റെ മറ്റു മക്കളേക്കാൾ ബുദ്ധിമാനായിരുന്നു ഇദ്ദേഹം. അതിനാൽ തന്നെ അസൂയ തോന്നിയ മറ്റു സഹോദരങ്ങൾ ഇദ്ദേഹത്തെ അടിമയാക്കി വിറ്റു. ഒടുവിൽ കുത്തബുദ്ദീൻ ഐബക്കിന്റെ അടിമയാവുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. അടിമവംശത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ സുൽത്താനാണ് ഇൽത്തുമിഷ്. കാലഘട്ടം ഓർത്തു വെക്കണം, ആയിരത്തി ഇരുന്നൂറ്റി പത്ത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വരെ. ഇനി ഇദ്ദേഹം ജനിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ തുർക്കിസ്ഥാനിലെ ഇൽബാരി ഗോത്രത്തിൽപ്പെട്ട ഈലാം ഖാന്റെ മകനായിരുന്നു ഇൽത്തുമിഷ്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ഗോത്രത്തലവനായിരുന്നു. എന്നാൽ പണ്ട് മുതലേ തന്നെ വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ മറ്റു സഹോദരങ്ങൾക്ക് ഇദ്ദേഹത്തോട് അസൂയ തോന്നുകയും അങ്ങനെ അടിമയാക്കി വിൽക്കുകയും ചെയ്തു. അങ്ങനെ ഇൽത്തുമിഷ് എത്തിപ്പെടുന്നത് കുത്തബുദ്ദീൻ ഐബക്കിന്റെ കൊട്ടാരത്തിലാണ്. ഇൽത്തുമിഷിന്റെ ബുദ്ധിപാടവത്തിൽ മതിപ്പ് തോന്നിയ ഐബക് ബാദൂനിയായിലെ ഗവർണറായി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. ഐബക്കിന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. എന്നാൽ കുത്തബുദ്ദീൻ ഐബക്കിന്റെ മരണശേഷം ഡൽഹിയിലെ പ്രഭുക്കന്മാർ ഇൽത്തുമിഷിന് പകരം ആരം ഷായെ സുൽത്താനാക്കി. പക്ഷേ ഭരണത്തിൽ ഒട്ടും തന്നെ അറിവ് ആർക്കുണ്ടായിരുന്നില്ല, ആരം ഷാക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആരം ഷായും ഇൽത്തുമിഷും തമ്മിൽ ഭരണത്തിനു വേണ്ടി പോരാടുകയും യമുനാ തീരത്ത് വെച്ച് ഏറ്റുമുട്ടുകയും ചെയ്തു. അതിനൊടുവിൽ ആരം ഷായെ പുറത്താക്കി ഇൽത്തുമിഷ് അടിമവംശത്തിലെ രണ്ടാമത്തെ സുൽത്താനായി അവരോധിക്കപ്പെട്ടു. ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്നാണ് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. ഖലീഫയിൽ നിന്ന് അംഗീകാരം നേടിയ ആദ്യത്തെ സുൽത്താനാണ് ഇൽത്തുമിഷ് എന്ന് പറയുന്നത്. അത് ഓർത്തു വെക്കണം. ഖലീഫ എന്ന് പറയുന്നത് ഇസ്ലാമിക ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യപുരുഷനാണ്. അദ്ദേഹത്തിന്റെ അംഗീകാരം നേടിയ ആദ്യത്തെ ഡൽഹി സുൽത്താനാണ് ഇൽത്തുമിഷ് എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ കേന്ദ്രം ഡൽഹിയായിരുന്നു. ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിൽ മംഗോളിയന്മാർ ഇന്ത്യ ആക്രമിക്കുമ്പോൾ ഇൽത്തുമിഷ് ആയിരുന്നു ഡൽഹി സുൽത്താൻ എന്ന് പറയുന്നത്. അപ്പൊ ചെങ്കിസ് ഖാൻ ഇന്ത്യ ആക്രമിക്കുന്ന സമയത്ത് ഡൽഹി സുൽത്താൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഇൽത്തുമിഷ് ആയിരുന്നു. തങ്ക എന്ന് പറയുന്ന വെള്ളി നാണയവും അതുപോലെ ജിതൽ എന്ന ചെമ്പ് നാണയവും പുറത്തിറക്കിയ ഭരണാധികാരിയും ഇൽത്തുമിഷാണ്.
ഇന്ത്യയിൽ ആദ്യമായി ഇക്ത സമ്പ്രദായം ആരംഭിച്ചതും ആര് തന്നെയാണ്? ഇൽത്തുമിഷാണ്. ഇനി നമ്മൾ കുത്തബ് മിനാറിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെ? അതാരായിരുന്നു അതിന്റെ പണി ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്? കുത്തബ് ഉദ്ദീൻ ഐബക്കായിരുന്നു. എന്നാൽ ഈ കുത്തബ് മിനാറിന്റെ പണി പൂർത്തീകരിച്ച ഡൽഹി സുൽത്താൻ ഇൽത്തുമിഷാണ്. മാറിപ്പോകരുത്. ആരംഭിച്ചത് കുത്തബുദ്ദീൻ ഐബക്കും അതിന്റെ പണി പൂർത്തീകരിച്ചത് ഇൽത്തുമിഷുമാണ്. ഇൽത്തുമിഷിന്റെ കാലത്ത് ഡൽഹി അറിയപ്പെട്ടത് രണ്ടാം ബാഗ്ദാദ് എന്ന പേരിലായിരുന്നു. ബാഗ്ദാദ് എന്ന് പറയുന്നത് അറബ് സാമ്രാജ്യത്തിന്റെ ഒരു സ്ഥിരാ കേന്ദ്രം അല്ലെങ്കിൽ പ്രസിദ്ധമായിട്ടുള്ള തലസ്ഥാനമായിരുന്നു. അങ്ങനെ ഇൽത്തുമിഷിന്റെ കാലത്ത് രണ്ടാം ബാഗ്ദാദ് എന്നറിയപ്പെട്ടിരുന്നത് ഡൽഹി ആയിരുന്നു. കാരണം അത്രത്തോളം അഭിവൃദ്ധി ഉണ്ടായിരുന്നു ഡൽഹിക്ക് എന്നാണ് പറയുന്നത്. ചലീസ എന്ന ഒരു ഉപദേശക സമിതി ആർക്കുണ്ടായിരുന്നു? ഇൽത്തുമിഷിനുണ്ടായിരുന്നു. അതായത് ഒരുപാട് പ്രഭുക്കന്മാരുടെ ഒരു ഗ്രൂപ്പാണ് ചലീസ എന്ന് പറയുന്നത്. രാജാവിനെ ഭരണകാര്യത്തിൽ ഉപദേശിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചലീസ എന്ന ഉപദേശക സമിതി ഉണ്ടായിരുന്നത് ആരുടെ കൊട്ടാരത്തിലാണെന്ന് ചോദിച്ചാൽ ഇൽത്തുമിഷിന്റെ കൊട്ടാരത്തിലായിരുന്നു. ഇനി ഇദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് മെഹ്റോളിയിലെ കുത്തബ് കോംപ്ലക്സിലാണ്. അപ്പോ അടിമവംശത്തിലെ രണ്ടാമത്തെ സുൽത്താനും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭരണം നടത്തിയ അടിമവംശത്തിലെ രാജാവുമായ ഇൽത്തുമിഷിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിച്ചത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank for watching.